വീഡിയോയിൽ കണ്ട പോലെ ഒരു മനോഹരമായ ചെയ്സർ സർക്യൂട്ടാണ് ഇന്ന് നമ്മൾ ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. 10 LED സ്ട്രിപ്സുകളാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഓരോ സ്ട്രിപ്പിലും നിങ്ങൾക്ക് എത്ര LED colour വേണമെങ്കിലും ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ എല്ലാ LEDയും ഗ്രീൻ കളറാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 40 LED totally വേണം. അപ്പോൾ ഈ 40 LED ചേർത്ത് 10 സെറ്റാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഓരോ സെറ്റിലും 4 LED വീതം വരും. ഓരോ LEDയും ഈ കാണുന്ന പോലെ ബെൻഡ് ചെയ്തെടുക്കുക. അതിനുശേഷം 4 LED വീതം വരുന്ന ഓരോ സെറ്റുകൾ സോൾഡർ ചെയ്തെടുക്കണം. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ LEDയുടെ പോസിറ്റീവും പോസിറ്റീവും ഷോർട്ട് ചെയ്തെടുക്കുക, നെഗറ്റീവും നെഗറ്റീവും ഷോർട്ട് ചെയ്യുക. അങ്ങനെ നാലെണ്ണം വീതം ഒരു സെറ്റിൽ വരണം. അപ്പോൾ ഞാനതൊന്ന് സോൾഡർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നിങ്ങൾ ആദ്യം ഇതുപോലെ എല്ലാ LEDയും ഇതുപോലെ ബെൻഡ് ചെയ്തെടുക്കണം. അതിനുശേഷം ഈ കാണുന്ന പോലെ ഒരു LEDയുടെ മുകളിൽ അടുത്ത LED place ചെയ്യുക. അതിൻ്റെ നെഗറ്റീവും നെഗറ്റീവും പോസിറ്റീവും പോസിറ്റീവും ആയിരിക്കണം. ഓക്കെ, അപ്പം നമ്മളിവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ഒരെണ്ണം. അപ്പോൾ ഇതിൻ്റെ നെഗറ്റീവ് നെഗറ്റീവ് ആണ് സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നത്. പോസിറ്റീവും പോസിറ്റീവും സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ടോട്ടലി 4 LEDയും കൂടി ഇതിൽ സോൾഡർ ചെയ്ത് പിടിപ്പിക്കണം. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ഒരു സെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു സെറ്റായി. ഇതുപോലെ നമുക്ക് 10 എണ്ണം നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കണം. ടോട്ടലി 10 ഔട്ട്പുട്ടാണ് നമുക്ക് ICയിൽ നിന്ന് വരുന്നത്. അതുകൊണ്ടാണ് ഈ 10 സെറ്റ് നമ്മൾ എടുക്കുന്നത്. ഇനി ഓരോ LEDയും ഇതുപോലെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പവർ സപ്ലൈ എടുക്കുക, ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്ത് ഏതെങ്കിലും കംപ്ലൈൻറ്റ് ഏതെങ്കിലും LED കാണിക്കുന്നുണ്ടെങ്കിൽ അതൊന്നുകൂടെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. ഇനി അടുത്ത LED ചേസറിൻ്റെ ഡിസൈനാണ്. നിങ്ങൾക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും എടുക്കാം. ഓരോരുത്തരുടെ ഐഡിയയാണ് ആ ചേസർ എങ്ങനെ വേണമെന്നുള്ളത്. ICയിൽ നിന്ന് വരുന്ന 10 ഔട്ട്പുട്ടുകളെ ഏത് ഫോർമാറ്റിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാം. അപ്പം ഞാനിവിടെ ഈ ഒരു ഫോർമാറ്റിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മൂന്നെണ്ണം ഒരു ഡയറക്ഷനിലും രണ്ടെണ്ണം അടുത്ത ഡയറക്ഷനിലും വരത്തക്ക രീതിയിലുള്ള ഒരു ഡിസൈൻ. അപ്പം നിങ്ങൾക്ക് സർക്കിളായിട്ട് വേണമെങ്കിൽ ചെയ്യാം, സ്ക്വയറായിട്ട് വേണമെങ്കിൽ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതുപോലെ ഇരിക്കും. ഇനി ഇതിൻ്റെ സ്ട്രിപ്സിൻ്റെ എല്ലാ LEDയുടെയും പോസിറ്റീവുകളോ അല്ലെങ്കിൽ നെഗറ്റീവുകളോ നിങ്ങൾ കോമൺ ആയിട്ട് സോൾഡർ ചെയ്തെടുക്കുക. ഞാനിവിടെ എല്ലാ LEDയുടെയും നെഗറ്റീവാണ് കോമൺ ആയിട്ട് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ LED of ആയിട്ടിരിക്കും, ഒരു LED മാത്രം ഓടുന്നതായിട്ട് തോന്നും. പോസിറ്റീവാണ് ഷോർട്ട് ചെയ്തിരിക്കുന്നതെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആയിട്ടും തോന്നും. ഇനി 4017 ICയുടെ പിൻ ഡീറ്റെയിൽസ് കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ പിന്നിൽ നിന്ന് നിങ്ങൾ കണക്ട് ചെയ്യുന്ന LED സ്ട്രിപ്സിൻ്റെ മൂന്നാമത്തെ സ്ട്രിപ്പിൽ പോകണം. രണ്ടാമത്തെ പിന്നെന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ സ്ട്രിപ്പിൽ തന്നെ കൊടുക്കാം. മൂന്നാമത്തെ പിന്നെന്ന് പറയുന്നത് നാലാമത്തെ സ്ട്രിപ്പിലാണ് പോകേണ്ടത്. ICയുടെ നാലാമത്തെ പിന്ന് ഏഴാമത്തെ സ്ട്രിപ്പിൽ പോകണം. അതുപോലെ ഈ ഓർഡറിൽ തന്നിരിക്കുന്ന പോലെ തന്നെ നിങ്ങൾ സോൾഡർ ചെയ്തെടുക്കുക. 4017 എന്ന് പറയുന്ന IC 16 കാലിൻ്റെയാണ്. അപ്പോൾ 8 പിന്നാണ് ഒരു സൈഡിൽ വരിക. അടുത്ത പിന്നെന്ന് പറയുന്നത് 8 പിന്ന് അടുത്ത സൈഡിലും വരും. അപ്പോൾ ആദ്യത്തെ 1 മുതൽ 8 വരെയുള്ള പിന്നിൻ്റെ കണക്ഷൻ നമ്മൾ കഴിഞ്ഞു. അതിനുശേഷം 9 മുതൽ 16 വരെയുള്ള കണക്ഷൻസാണ് ഇതിൽ തന്നിരിക്കുന്നത്. അപ്പോൾ അത് ഇതേ ഓർഡറിൽ തന്നെ നിങ്ങൾ ചെയ്യുക. താഴെ നിന്ന് പോകുന്നതാണ് 9 എന്ന് പറയുന്നത്. ഇനി 15 നമ്മുടെ ഗ്രൗണ്ടാണ്, 16 VCC. അപ്പോൾ നമുക്ക് ICയുടെ സപ്ലൈ എന്ന് പറയുന്നത് 16ഉം 15ഉമാണ്, ഓർത്തിരിക്കുക. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ 14 എന്ന് പറഞ്ഞൊരു കാലുണ്ട്. ആ 14-ലെ കാലാണ് ക്ലോക്ക് ഇൻപുട്ട് കൊടുക്കേണ്ടത്. ഇത്രയും നിങ്ങൾ മസ്റ്റായിട്ട് ഓർത്തിരിക്കുക. ബാക്കിയെല്ലാം നമ്മുടെ LED പോകുന്ന കണക്ഷൻസ് ആണ്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന റെഡ് വയർ 12 വോൾട്ട് സപ്ലൈ ആണ്, ബ്ലാക്ക് വയർ ഗ്രൗണ്ട് ആണ്, ഗ്രീൻ വയർ ക്ലോക്ക് കൊടുക്കാനുള്ള ഇൻപുട്ടുമാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് ടോട്ടലി വരുന്ന കണക്ഷൻസ്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളൊന്ന് സോൾഡർ ചെയ്തെടുക്കുക. ഈ സോൾഡർ ചെയ്തെടുത്തതിന് ശേഷം ഒരു അസ്റ്റബിൾ മൾട്ടി വൈബ്രേറ്റർ എന്ന് വരുന്ന ക്ലോക്ക് ആയിരിക്കണം ഗ്രീനിൽ കൊടുക്കുക. നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള സർക്യൂട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഓരോ വയറുകളും ഓരോ LED സ്ട്രിപ്പിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് നേരെ പോകേണ്ടത് മൂന്നാമത്തെ LED സ്ട്രിപ്പിലാണ്. അപ്പോൾ ആ രീതിയിലായിരിക്കണം നിങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി അതിൻ്റെ കണക്ഷൻ എടുത്തിട്ടുണ്ട്. ഒരു കോമൺ ഗ്രൗണ്ടും ഇവിടെ ഞാൻ കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയെല്ലാം LED connections ആണ്. അത് നിങ്ങൾക്ക് ആദ്യം പറഞ്ഞ അതേ ഓർഡറിൽ തന്നെ ഈ LED-യിൽ ഒന്ന് സോൾഡർ ചെയ്യുക. LED സ്ട്രിപ്സിൽ നിങ്ങൾ സോൾഡർ ചെയ്യുക. അതായത് ഒന്നാമത്തെ ICയുടെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഞാൻ കൊടുത്തിരിക്കുന്നത് മൂന്നാമത്തെ LED സ്ട്രിപ്പിലേക്കാണ്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ആദ്യം ഞാൻ തന്നിട്ടുള്ള ഡിസൈൻ പ്രകാരം നിങ്ങൾ എല്ലാ LED-യിലും കണക്ഷൻസ് കൊടുക്കുക. അതിനുശേഷം ഇതൊരു അസ്റ്റേബിൾ മൾട്ടി വൈബ്രേറ്റർ ആണ്. നമുക്കറിയാം ഒരു സ്ക്വയർ വേവ് ജനറേറ്റ് ചെയ്യുന്നതാണ് അസ്റ്റേബിൾ മൾട്ടി വൈബ്രേറ്റർ. അത് ഞാൻ ഓൾറെഡി ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 555യുടെ IC ഉപയോഗിച്ചിട്ടുള്ളതാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്തു നിന്നാണ് നമ്മൾ ക്ലോക്ക് ഇൻപുട്ട് എടുത്ത് കൊടുക്കുക. അത് ഈ ഗ്രീൻ വയറിലാണ് കൊടുക്കേണ്ടത്. അപ്പം ഗ്രീൻ വയറെ കൊടുത്തു കഴിയുമ്പോൾ അത് വർക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ സപ്ലൈകളൊന്ന് ഇനി കണക്ട് ചെയ്ത് കൊടുത്ത് നോക്കാം. ആദ്യം നമുക്ക് സപ്ലൈ, അതായത് കോമൺ ഗ്രൗണ്ട് ഞാനിവിടെ കൊടുത്തു. അപ്പോൾ ഞാനിനി സപ്ലൈ കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ സപ്ലൈ കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് LED-കൾ ബ്ലിങ്ക് ചെയ്യുന്നത് കാണാം. ഇതിൻ്റെ കാരണം ഗ്രീൻ വയർ, അതായത് നമ്മൾ ക്ലോക്ക് കൊടുക്കേണ്ട ആ ഇൻപുട്ടിൽ ഇപ്പോൾ യാതൊരു ഇൻപുട്ടുകളും നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പോൾ അന്തരീക്ഷത്തിൽ നിന്നുള്ള നോയിസ് സിഗ്നൽ ഗ്രീൻ വയർ വഴി ഇൻപുട്ടായിട്ട് ക്ലോക്ക് ഇൻപുട്ടായിട്ട് ചെല്ലുകയും ഇത് വർക്ക് ചെയ്യുകയും ചെയ്യുന്നതാണ് ആ കാണുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് കൈയൊക്കെ ഒന്ന് പിടിച്ച് നോക്കിയാൽ ആ ക്ലോക്കിൻ്റെ സ്പീഡും കാര്യങ്ങളൊക്കെ മാറുന്നതും ആ LED glow ചെയ്യുന്നതെല്ലാം വ്യത്യസ്തമായിട്ട് കാണാം. അപ്പോൾ കറക്റ്റായിട്ടുള്ള ക്ലോക്ക് ഇൻപുട്ട് ചെന്ന് കഴിയുമ്പോൾ മാത്രമേ അതിൻ്റെ സർക്കുലർ മോഷനിലുള്ള ആ ഒരു സർക്കുലർ റിങ്ങിലുള്ള കണക്ഷൻസ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുള്ളൂ. അത് ഓപ്പൺ ആയിട്ടിട്ടാൽ ഈ LED-കൾ ഗ്ലോ ചെയ്യും. പക്ഷേ അത് LED connect ചെയ്യുന്ന നോയ്സ് സിഗ്നൽ മൂലമായതുകൊണ്ട് അത് പ്രോപ്പറായിട്ടുള്ളൊരു സർക്കുലർ മോഷനൊന്നും കിട്ടില്ല. കറക്റ്റായിട്ടുള്ള ആ LED-യുടെ ഗ്ലോ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലോക്ക് ഇൻപുട്ട് കറക്റ്റായിട്ട് കൊടുക്കണം. ക്ലോക്ക് ഇൻപുട്ടിൻ്റെ സ്പീഡ് മാറുന്നതനുസരിച്ച് LED-യുടെ സ്പീഡും മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്കതിനനുസരിച്ച് ഇതിനെ കൺട്രോൾ ചെയ്യുകയും ചെയ്യാം, സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യാം. അങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഞാനൊന്ന് ക്ലോക്കിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ LED-യുടെ ഗ്ലോ ചെയ്യുന്ന സ്പീഡും വ്യത്യാസപ്പെട്ടു. അപ്പോൾ നമ്മളൊരു ബാക്ക് സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനൊന്ന് തിരിച്ചിട്ടിട്ട് നോർമൽ ഡിസൈനിൽ വിട്ടതിന് ശേഷം അതിൻ്റെ വർക്കിങ്ങുകൾ നമുക്ക് നോക്കാം. ഞാനിപ്പോൾ തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ LED എല്ലാം നമുക്ക് നമ്മുടെ ഫേസിലേക്ക് വരത്തക്ക രീതിയിലായിട്ടുണ്ട്. ഗ്രീൻ LED എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു LED മാത്രം വർക്ക് ചെയ്യുന്നില്ല. അതെന്തോ ICയുടെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഡിസൈൻ ചെയ്തതിൻ്റെ പ്രശ്നമായിരിക്കാം. അത് നമുക്കൊന്ന് ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. അത് നമുക്ക് പിന്നെ ക്ലിയർ ചെയ്ത് അത് ഫൈനലായിട്ടുള്ള റിസൾട്ട് നോക്കാം. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.